ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടിക്ക് നിയമസഭ. രാഹുലിനെ അയോഗ്യനാക്കുന്നതിൽ നിയമോപദേശം തേടുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. അറസ്റ്റിനെ പറ്റി എത്തിക്സ് ആൻഡ് പ്രിവിലേജസ് കമ്മിറ്റി പരിശോധിക്കുമെന്നും രാഹുൽ എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് മോശം സന്ദേശമാണ് നൽകുന്നതെന്നും സ്പീക്കർ പറഞ്ഞു.
പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് ഞങ്ങൾ മൂവ് ചെയ്യും. ഇത് സ്വാഭാവികമായി ഇത് ആദ്യമായിട്ടാണ് ഇത്തരം ഒരു ഗുരുതരമായ ആരോപണം, വെറുമല്ല തുടർച്ചയായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായ ആരോപണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് ഞങ്ങൾ മൂവ് ചെയ്യും. പിന്നെ ഡിസ്ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളും അത് ലീഗൽ പോയിന്റ്, ലീഗൽ എക്സ്പേർട്സുമായി ഞങ്ങൾ ച- ചർച്ച ചെയ്യും. ഇത് ഇത്തരം ഒരു വ- പശ്ചാത്തലത്തിൽ ഡിഫക്ഷന് സാധ്യതയുണ്ടോ എന്നുള്ളത് ലീഗൽ എക്സ്പേർട്സുമായി ചർച്ച ചെയ്തതിനു ശേഷം തീരുമാനിക്കും. ഈ എസ്ക്ര ഇതിൻ്റെ റൂൾസ് ആൻഡ് പ്രൊസീജിയേഴ്സ് പ്രകാരം ഒരു പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റ് ഉണ്ട്. ആ പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റിൽ ആ, ബന്ധപ്പെട്ട ഇപ്പോൾ ഡിറ്റൻഷൻ ആണെങ്കിൽ ഡിറ്റൻഷൻ നടത്തിയ വിവരം നിയമസഭയെ അറിയിക്കുക എന്നുള്ളതാണ്. ആ ചുമതല മാത്രമാണുള്ളത്. മറിച്ച് നിയമസഭയുടെ പെർസിങ്സിനകത്ത്, നിയമസഭയുടെ ഉള്ളിൽ നിയമസഭാ ഹോസ്റ്റലോ നിയമസഭക്കകത്തോ വെച്ച് അറസ്റ്റ് ചെയ്യണമെങ്കിൽ മാത്രമേ സ്പീക്കറുടെ അനുമതി ആവശ്യമുള്ളൂ.
ആഷിഖ് റഹ്മാൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആഷിഖ്, എന്തായാലും രാഹുലിനെതിരെ അയോഗ്യനാക്കുന്ന ഉൾപ്പെടെയുള്ള നിയമ നടപടികളിലേക്ക് പോകാൻ നിയമോപദേശം തേടാനാണ് തീരുമാനം. എന്തായാലും ഇത്തരത്തിൽ രാഹുൽ വീണ്ടും എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് ഒരു മോശം സന്ദേശം നൽകും എന്നാണ് സ്പീക്കർ പറയുന്നത്.
രൂഷ, തീർച്ചയായും തുടർച്ചയായി കേസുകൾ ഉൾപ്പെടുന്ന ഒരു എം എൽ എ, ആ എം എൽ എക്കെതിരെ തുടർച്ചയായി കേസുകൾ വരുന്നു. അത് ഗുരുതരമായ ആരോപണങ്ങൾ ഉൾപ്പെടുന്ന ലൈംഗിക ലൈംഗിക പീഡനമടക്കമുള്ള വലിയ ആരോപണങ്ങൾ വരുന്ന തുടർച്ചയായ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള കടുത്ത നടപടിയിലേക്ക് ഇപ്പോൾ നിയമസഭ കടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കുന്ന നടപടികൾക്ക് നിയമോപദേശം തേടുമെന്നാണ് ഇപ്പോൾ സ്പീക്കർ ഏറ്റവും അവസാനമായി പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും വലിയ നടപടിയാണ്, ഒരുപക്ഷെ നിയമസഭയുടെ ഏറ്റവും കടുത്ത നടപടി എം എൽ എ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയോഗ്യനാക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമോപദേശം തേടാൻ ഇപ്പോൾ നിയമസഭ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇത്തരത്തിൽ രണ്ട് കേസുകൾ നേരത്തെ തന്നെ ഉൾപ്പെട്ടു. മൂന്നാം കേസിൽ നിലവിൽ അറസ്റ്റിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനാൽ തന്നെ അയോഗ്യതാ നടപടികൾ എന്തെല്ലാം ചെയ്യാം, അല്ലെങ്കിൽ അയോഗ്യതാ നടപടിക്ക് എത്രത്തോളം സാധ്യതയുണ്ടെന്നൊരു കാര്യം പരിശോധിക്കുമെന്നാണ് ഇപ്പോൾ സ്പീക്കർ അറിയിച്ചിട്ടുള്ളത്. അതുമായി അതിനുശേഷം തന്നെ ഈ രാഹുലിന്റെ മാങ്കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ethics ethics and privilege committee അക്കാര്യം പരിശോധിക്കുമെന്നും ആ സ്പീക്കർ പറയുന്നുണ്ട്. എന്തായാലും ഈ തുടർച്ചയായ ആരോപണങ്ങൾ വരുന്ന കാര്യം തന്നെയാണ് സ്പീക്കറും സൂചിപ്പിച്ചത്. അത് ഒരു ജനപ്രതിനിധിയായ ഒരു എം എൽ എക്ക് യോജിച്ചതല്ല. അതിനാൽ തന്നെ അത്തരത്തിലുള്ള കടുത്ത നടപടിയിലേക്ക് നിയമസഭ പോകുന്നു എന്നൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ സ്പീക്കർ സൂചിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ നിയമോപദേശം തേടും, അതിനനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും സ്പീക്കർ പറയുന്നുണ്ട്. അതേസമയം തന്നെ മറ്റു കാര്യങ്ങൾ, അതായത് കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട മറ്റു പുറത്താക്കലോ കാര്യങ്ങളോ ഒന്നും നിയമസഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. അതായത് ഈ നിയമസഭയിൽ അയോഗ്യയുമായി ബന്ധപ്പെട്ട അയോഗ്യതാക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നിയമസഭ പരിശോധിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട നിയമോപദേശം തേടുമെന്നും ഇപ്പോൾ സ്പീക്കർ.
ശരി ആഷിഖ്, എന്തായാലും അത് തന്നെയാണ് രാഹുലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കായിരുന്നു സ്പീക്കർ. എന്തായാലും രാഹുലിനെ നിയമസഭയ്ക്കുള്ളിൽ വെച്ച് അറസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ സ്പീക്കറിനെ അറിയിക്കേണ്ട കാര്യമുള്ളൂ. എന്തായാലും പുറത്തു നിന്നുള്ള അറസ്റ്റിന് അത് ബാധകമല്ല എന്നുകൂടി സ്പീക്കർ പറയുകയാണ്. എന്തായാലും പ്രിവിലേജസ് എത്തിക്സ് കമ്മിറ്റിക്ക് ഈ കാര്യങ്ങൾ അറിയിക്കും, അത് വിശദമായി പരിശോധിക്കും. അതിനുശേഷം നിയമ നടപടികളിലേക്ക് കൂടി പോകേണ്ടതുണ്ടോ എന്നത് നിയമവിദഗ്ധരുമായി ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കുമെന്നാണ് സ്പീക്കർ പറയുന്നത്.